ഹായ് റോസാപ്പൂ, എനിക്ക് വെള്ളം പറിച്ചു തരുമോ കൊടുക്ക? അയ്യോ അമ്മ കണ്ടാ കൊല്ലും, എനിക്ക് തലേ വെക്കാനാ. അയ്യോ മുള്ള്. എന്തിനാണ് കൊടുക്ക കരയണേ? എന്റെ കയ്യിൽ മുള്ള് കൊണ്ടത് സാരില്ല, പോട്ടെ. അയ്യോ നീ നോക്കിയേ, പൂച്ചക്കുട്ടി. മ്യാവ്, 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 മ്യാവ്. അത് നമ്മളെ വിളിക്കുവാ, അതിനെ എടുത്ത് കൊടുക്ക. എനിക്ക് പേടി പൂച്ചക്കുട്ടിനെ എടുക്കാൻ, അതാ ഞാൻ എടുക്കാം. മ്യാവ്, മ്യാവ്, മ്യാവ്. എടി നീ എടുത്തോ? വാ, നമുക്ക് ഇതിനെ വീട്ടിൽ കൊണ്ടുപോവാ, അമ്മച്ചി കൊല്ലും. ഇല്ല കൊടുക്കാവാ. ഹായ് നല്ല പൂച്ചക്കുട്ടി, ഹായ് നല്ല പൂച്ച. ഇതിന്റെ പേരെന്താ കുളിക്കുവാണേ?
കുണിക്ക് മോളെ, എന്തായി കാണിച്ചേക്കണേ? ഈ പൂച്ചനെ എവിടെ നീട്ടി?
പൂത്തോട്ടത്തില് റോസില് ഒഴിച്ച.
അതിന് നിങ്ങൾ എപ്പോഴാ പൂന്തോട്ടത്തിൽ പോയി? ദൈവമേ, രണ്ടിനെ കുളിപ്പിച്ച് ഞാൻ കേറ്റിയതേ ഉള്ളൂ. അതിന്റെ ഇടയിൽ പോയി പൂന്തോട്ടത്തിൽ നിന്ന് പൂച്ചനെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നു.
പാപ പൂച്ചയാ.
പാവം, എന്റെ കയ്യിൽ നിന്ന് മേടിക്കണ്ട, അതിന് സോഫയിൽ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നു. ഓ, ഞാൻ എന്തോരം വൃത്തിയാക്കിയ സ്ഥലം, കൊണ്ടുപോയി കളഞ്ഞേ.
മ്യാവ്, മ്യാവ്, മ്യാവ്. പാവം പൂച്ച, അത് കരയുവാ.
ഉം, നല്ല പാവം, ഒന്നും കൊണ്ടേ കളയുന്നുണ്ടോ? എനിക്കാണെങ്കിൽ അതിന് പേടിയാണ്, അല്ലെങ്കിൽ ഞാൻ അതിനെടുത്ത് കളഞ്ഞേനെ. നിങ്ങൾക്ക് പേടി പോലും ഇല്ലേ പിള്ളേരെ? അതിനെ പിടിച്ചു കൊണ്ടുവന്ന് സോഫയിൽ ഇരുത്തിയിരിക്കുന്നു. ദൈവമേ. പോ പൂച്ചേ, പോ പൂച്ചേ.
മ്യാവ്.
ഓ, അതിന്റെ ഒരു കരച്ചിൽ വരുപ്പോ. ഒന്ന് പോ പൂച്ചേ ഒന്ന്.
പൂച്ചേനെ ഓടിക്കല്ലേ അമ്മേ?
എന്താ അമ്മ ബഹളം? എന്തൊരു ഒച്ചയാ? ഹായ് കുഞ്ഞു പൂച്ച, ഇത് ആരുടെയാ? ഇത് തന്നെ ബഹളത്തിന്റെ കാരണം. കണ്ണൊന്ന് തെറ്റിയുള്ളൂ. ദേ മുറ്റത്തിറങ്ങി ഒരു പൂച്ചനെ പിടിച്ച് സോഫയിൽ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നു. ദേ നീതുമോളെ, നീ ഈ പൂച്ചനെ എടുത്ത് പുറത്തോട്ട് കളഞ്ഞേ.
മ്യാവ്.
എന്താ അമ്മ ഇങ്ങനെ എന്ത് ഭംഗിയായി പൂച്ചനെ കാണാനായിട്ട്? എന്ത് രസാ. കുണിക്കുമോൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി? അയ്യോ, പൂച്ചനെ വർണ്ണിക്കാനല്ല നിന്നോട് ഞാൻ വരാൻ പറഞ്ഞത്. ഈ പിള്ളേരുടെ ഇത് മേടിച്ച് കളഞ്ഞേ.
വേണ്ട നീത ചേച്ചി.
അയ്യോ പാവം കുണുക്കനും കുണിക്കയുടെ സങ്കടം കണ്ടില്ലേ? ഈ പൂച്ച ഇവിടെ ഇരുന്നോട്ടെ അമ്മേ. ദേ നീതുമോളെ, പണ്ട് നീ ഒരു പട്ടീനെ ഇവിടെ വളർത്തിയതാ, പങ്കുപട്ടി. എന്റെ ദൈവമേ, എന്തായിരുന്നു? ഷൂ കടിച്ച് നശിപ്പിക്കുന്നു, ബുക്ക് കടിക്കുന്നു, ഇതിന്റെ അപ്പി കോരണം, ഭക്ഷണം കൊടുക്കണം. എനിക്കിനി പറ്റൂല, മര്യാദക്ക് കൊണ്ടുപോകാൻ പറ.
പൂച്ചേനെ കൊണ്ടുപോയാ കുളിക്ക് കരയും.
ഓഹോ, കുണിക്ക് കരയോ? എന്നാ നീ ഇവിടെ ഇരുന്ന് കരഞ്ഞോ. പല തവണ ഞാൻ പറയുന്നു, ഞാൻ വടി എടുക്കണേ മുമ്പ് ആ പൂച്ചനെ കൊണ്ടേ കളഞ്ഞോ. ഓ, ഈ അമ്മ എന്താ ഇങ്ങനെ? അമ്മക്ക് മനുഷ്യരോട് ഒരു സ്നേഹവും ഇല്ല, മൃഗത്തിനോടും ഇല്ലേ? ദേ ഈ പൂച്ചക്ക് എന്താ കുഴപ്പം? ഈ പൂച്ചനെയൊക്കെ പുറത്തുനിന്ന് വാങ്ങണമെങ്കിലേ ആറായിരം ഏഴായിരം രൂപയാകും. എന്റെ ക്ലാസ്സിലെ എല്ലാ പിള്ളേരുടെ വീട്ടിലും ഓരോ പെറ്റുണ്ട്. ഇതിപ്പോ ഭാഗ്യത്തിന് കുണിക്കുമൊക്കെ എവിടെ നിന്നോ കിട്ടിയതാ. അല്ല, നിനക്ക് സ്കൂളിലൊന്നും പോകണ്ടേ? മണി എട്ടായി, പോയി കുളിച്ച് റെഡിയാവടി. അവളൊരു പൂച്ച വേദാന്തം പറയാൻ വന്നിരിക്കുന്നു. ഞാൻ റെഡി ആയിക്കോളാം, പക്ഷേ ഈ പൂച്ചനെ കളയാൻ ഞാൻ സമ്മതിക്കൂല. ഹായ് പൂച്ചയോ എവിടെ? ഹായ്, എന്ത് ഭംഗിയാ പൂച്ചനെ കാണാൻ. അമ്മ ആ ഫോണും തരുമോ? ഞാൻ പൂച്ചയായിട്ട് ഒരു സെൽഫി എടുക്കട്ടെ. എല്ലാവരും ഇപ്പൊ ക്ലാസ്സിലൊക്കെ സെറ്റായിട്ട് സെൽഫി എടുത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇടുക. ഇവിടെ ഒന്നും ഇല്ലല്ലോ. ആ ഫോണെന്താ അമ്മേ? ഫോണല്ല തരാൻ പോണ, നല്ല അടിയാണ്. നിങ്ങൾ എല്ലാരും കൂടി പൂച്ചനെ കൊണ്ട് ഇപ്പൊ തന്നെ കളയണം.
പൂച്ചേനെ കളയിലെ അമ്മ,
എന്തിനാമേ കുണിക്കുമോളെ ഇങ്ങനെ കരയിപ്പിക്കുന്നത്? അവൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ചു നേരം അവളാ പൂച്ചനെ കൂടി കളിച്ചോട്ടെ, എന്നിട്ട് കൊണ്ടേ കളയാം. ഇപ്പൊ തന്നെ കളയണോന്ന് എന്താ വാശി? അത് തനിയെ പോയിക്കോളും.
തനിയെ പോയിക്കോളും. കുറച്ചു നേരം കളിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിനെ വിടില്ല.
എന്തായാലും വന്നതല്ലേ മേ, ഒരു ദിവസം ഈ വീട്ടിൽ നിൽക്കട്ടെ, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോ ആ പൂന്തോട്ടത്തിൽ കൊണ്ടേ കളയാം.
ഓ ശരി ശരി, എല്ലാരും കൂടി പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ? ഒരു മൂന്നാല് മണിക്കൂർ അത് കഴിയുമ്പോൾ ഇതിനെ ഞാൻ കളയും. അത്ര നേരം ഇരുത്തിക്കോ. പിന്നെ അടുക്കളയിലോട്ട് അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ബെഡ്റൂമിൽ കേറ്റണ്ട കേട്ടല്ലോ.
കുണിക്കുമോളെ നീ കരയണ്ടാട്ടോ, അമ്മേനെ ഞങ്ങൾ സമ്മതിപ്പിക്കാം. എങ്ങനെയെങ്കിലും ഞങ്ങൾ സ്കൂളിൽ പോയി വന്നവരെ നീ പൂച്ചനെ നോക്കണം.
ഞാൻ പൂച്ചനെ നോക്കിക്കോളാം. ഞാൻ നോക്കും പൂച്ചനെ. വരാ പൂടാക്കാണ്. അയ്യോ ഡോറക്ക് വാഴ തെറ്റി. ഡോറ ഇങ്ങോട്ട് പോ.
ആഹാ, രണ്ടുപേരും ഡോറൊക്കെ വഴി പറഞ്ഞു കൊടുക്കുവാണോ?
അപ്പൊ ഡോറ പറഞ്ഞാ കേൾക്കുന്നില്ല.
അപ്പൊ നിങ്ങളോ? അല്ല, നിങ്ങളുടെ പൂച്ച എവിടെ?
അത് പൊന്തത്തോട്ട് ഓടിപ്പോയി.
അവള് കളിക്കാൻ പോയതാ.
ഓ ഭാഗ്യം, കളി കഴിഞ്ഞത് ഇങ്ങോട്ട് വരാതിരുന്നാ മതിയായിരുന്നു. ആ മക്കളെ, രണ്ടുപേരും പാല് കുടിക്കട്ടോ. രണ്ടുപേരും ഗുഡ് ഗേളും ഗുഡ് ബോയ് ആയിട്ട് പാല് കുടിക്കണേ. ആദ്യം കുടിച്ചു കഴിയുന്നവർക്ക് അമ്മയുടെ വക ഒരു സമ്മാനമുണ്ട്. അമ്മ അടുക്കളയിൽ പോകുക, മിടുക്കരായിട്ട് പാല് കുടിക്കണേ.
എനിക്ക് ഫസ്റ്റ് ആക്കണം. കുളുക്കണ്ട വയറ് നിറഞ്ഞ്. നീ എന്താ കുടിക്കാത്തെ? പാവ നമ്മുടെ പൂച്ച ഒന്നും കുടിക്കില്ലല്ലോ. ഞാൻ പാൽ കൊടുക്കാൻ പോവാ. അമ്മയുടെ കൈ കിട്ടും നിനക്കിട്ട്. ഞാൻ കൊടുക്കാൻ പോവാ, നീ വട്ടം വാ. ആ പൂച്ചക്കുട്ടി വന്നല്ലോ. നിനക്ക് പാല് വേണോ? കണ്ടോ, വേണോന്നാ പറഞ്ഞേ. ഞാൻ കുടിച്ചോ.
മക്കളെ കുടിച്ചോ? കുടിക്ക് മോളെ, എന്താടി കാണിച്ചത്? പൂച്ചേ പൂച്ചേ.
അയ്യോ പൂച്ച ഓടിപ്പോയി.
രണ്ടിനെ ഞാൻ ശരിയാക്കുന്നുണ്ട്. ഒരു പൂച്ച. അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, ആ പൂച്ചനെടുത്ത് ഞാൻ ദൂരെ കളയുന്നുണ്ട്.
പൂച്ചക്ക് ദാഹിച്ചിട്ടാ ഞാൻ പാല് കൊടുത്തേ.
പൂച്ച നിന്നോട് പറഞ്ഞോ ദാഹിക്കുന്നു?
ഊന്ന് പറഞ്ഞു.
കുണുക്കനും കൂടി പറഞ്ഞിട്ടാണല്ലേ പാല് കൊടുത്തേ. അച്ഛൻ ഇങ്ങോട്ട് വരട്ടെ, ഇനി മേലെ ആ പൂച്ചനെ വീട്ടിൽ കയറ്റി പോറുത് നാശം.
പാപ പൂച്ച ഓടിപ്പോയി.
അമ്മേ കുണുക്കാ കുണുക്കേ, ആരും കാണുന്നില്ലല്ലോടി നീതു മോളെ.
ആഹാ, ഇന്ന് ക്ലാസ് വിട്ട് നേരത്തെ വന്നല്ലോ, ഇതെന്ത് പറ്റി?
അമ്മേ ഞങ്ങൾ ഓടി വന്നതാ.
ഏ അതെന്തിനാടി?
അമ്മേ കുണുക്കി ആ പൂച്ചനെ കൊണ്ട് കളഞ്ഞോ? ഞങ്ങളതിനെ കാണാൻ വന്നതാ. അതെ അതെ, കുണുക്കനെ കുണുക്കിനെ ഒന്നും കാണാനില്ലല്ലോ.
എന്റെ പൊന്നെ, ആ പൂച്ചയുടെ കാര്യം ഒന്നും പറയണ്ട. ഇന്ന് മുഴുവൻ അതിനെയും കൊണ്ട് ടി വി സ്റ്റാൻഡിലും ബെഡ്റൂമിലും എല്ലായിടത്തും നടക്കുമായിരുന്നു. അതിന്റെ പൂട അടിച്ച് ഞാൻ മടുത്തു.
എന്നിട്ട് അതിനെ കളഞ്ഞോ അമ്മേ? അതാ ഞങ്ങൾ ഓടി വന്നേ, അതിനെ കളയില്ലേന്ന് പറയാൻ.
അയ്യോ, അതിനാണോ മക്കളിങ്ങനെ ഓടി വന്നത്? എന്നാലേ അത് നടക്കത്തില്ല. ആ പൂച്ച ഉണ്ടല്ലോ, കുണിക്കുമോൾക്ക് ഞാൻ പാല് കൊടുത്തത് മേടിച്ച് കുടിച്ചേക്കുന്നു.
പൂച്ച എങ്ങനെയാ അമ്മേ പാല് മേടിച്ച് കുടിക്കുന്നേ?
ആ അത് മേടിച്ചു കുടിച്ചേന്നല്ല, കുണിക്ക് കൊണ്ടേ കൊടുത്തതാ. ഇങ്ങനെ പോയാൽ കുണിക്കും കുണുക്കനും ഒന്നും കഴിക്കൂല, എല്ലാം അമ്മ പൂച്ചക്ക് കൊടുക്കും.
അമ്മ പ്ലീസ് അമ്മേ, അമ്മ ഇതൊന്ന് നിർത്ത്. ഞങ്ങൾ ആ പൂച്ചനെ കാണാൻ ഓടി വന്നതാ. നല്ല രസമായിരിക്കും അല്ലേ? നമുക്ക് ആ പൂച്ചക്കൊരു പേരൊക്കെ ഇടണ്ടേ? അതെ അതെ, ഞാനും കൂട്ടുകാരികളും കൂടി ക്ലാസ്സിൽ ഇരുന്നൊരു പേരും കണ്ടുപിടിച്ചു, കിങ്ങിണി പൂച്ച.
അയ്യാ, കിങ്ങിണി കൊങ്ങിണി എന്നെക്കൊണ്ടൊന്നും പറയിക്കരുത്.
അതൊക്കെ പോട്ടെ, കുണുക്കിമോളും ആ പൂച്ചയും എവിടെ?
ഓ, ആ പൂച്ചയുടെ പെടലിക്ക് പിടിച്ച് വലിച്ചോണ്ട് കുണിക്കുമോളെ നിങ്ങളുടെ മുറിയിലോട്ട് പോയിട്ടുണ്ട്.
എന്നാ വാ ചേച്ചി, നമുക്ക് അങ്ങോട്ട് പോകാം.
ഓ, രണ്ടിന്റെ ഓട്ടം കണ്ടില്ലേ? സ്കൂൾ വിട്ട് വന്നതാ, ചായയും വേണ്ട ചോറും വേണ്ട.
അടങ്ങിയിരിക്ക് പൂച്ചയുടെ മേപ്പൊക്കെ ചെയ്യട്ടെ. മ്യാവ്. വേഗം ചെയ്യ്, ചേച്ചിമാരിപ്പോ വരും. നിത്യ ചേച്ചി കണ്ട കൊല്ലും. നിത്യ ചേച്ചിയുടെ പേപ്പർ സെറ്റാ. മ്യാവ്. പൊട്ട് തൊടടി കുടുക്കി. ആ ദാ തൊടാം. ആ നല്ല സുന്ദരി പൂച്ച. ഇനി വാഴ കൂടി ഇടാം. മ്യാവ്. ഇതാ വാഴ കുടുക്കി. ഇത് ദീപ ചേച്ചി. ലിപ്സ്റ്റിക് ഇടട്ടെ. ഇവിടെ എല്ലാം ഇട്ടോളാ പറയണേ. പെരിയ നിനപ്പോ സുന്ദരിയായി.
കുണുക്കി
അയ്യോ, നിധി ചേച്ചി, പേപ്പർ സെറ്റ് മാറ്റിക്കോ.
കുണുക്കി, എവിടെ എവിടെ ആ കുഞ്ഞിപ്പൂച്ച എവിടെ?
മ്യാവ്. ദേ ഇരിക്കണ കൂടിപ്പൂച്ച.
അയ്യോ, ദീ പൂച്ചേനെ നോക്കി, എന്ത് സുന്ദരിയാ. എവിടെ? ദേ കണ്ണും പൊട്ടും പീലികൊക്കെ എഴുതി വെച്ചേക്കുന്നു.
ഞങ്ങളെ റെഡിയാക്കിയേ.
നോക്കിയടി, കുണുക്കിയും കുണുക്കനും ഒരു അടിപൊളി ബ്യൂട്ടീഷ്യൻ തന്നെ. പൂച്ചേനെ നോക്കിയേ. എടി കുഞ്ഞിപ്പൂച്ച, നിനക്ക് ഇഷ്ടപ്പെട്ടോ കുണുക്കിയുടെ കുണുക്കന്റെ മേക്കപ്പ്? നിനക്ക് ഞാനൊരു പേരും കണ്ടുപിടിച്ചോണ്ടാ വന്നേക്കണേ, കിങ്ങിണി പൂച്ച.
ഹായ് കിങ്ങിണി പൂച്ച.
അയ്യോ, ഈ മാല ഇതെവിടെയോ കണ്ടു നല്ല പരിചയമുണ്ടല്ലോ. അയ്യോ, ഇത് എന്റെ മാലയാ. കുണുക്കി, നീ എന്റെ മാല എടുത്ത് പൂച്ചക്കിട്ട് കൊടുത്തോ?
അവൾ സുന്ദരിയാകാൻ വേണ്ടിട്ടല്ലേ?
എന്താടി നീ ഇത് മോളെ, ഒരു മാലയല്ലേ, അത് പോട്ടെ. അയ്യോ, ഈ പൂച്ചയുടെ മുഖത്തെന്താ റോസ് പൗഡറോ?
മ്യാവ്.
ഏ, ഈ പൂച്ചയുടെ മുഖത്തിട്ട റോസ് പൗഡർ ഇവർക്ക് ഇവിടെ നിന്ന് കിട്ടി? എനിക്ക് മാത്രമാണല്ലോ ഈ വീട്ടിലെ റോസ് പൗഡർ ഒക്കെ ഉള്ളേ. അയ്യോ ചേച്ചി, ഇത് നോക്കിയേ, ചേച്ചിയുടെ മേക്കപ്പ് സെറ്റ് എടുത്ത് ഇവിടെ ഒളിപ്പിച്ച് വെച്ചിരിക്കുക. ഇതിനകത്തൊന്നുമില്ല, മുഴുവൻ മാറി പൂച്ച കിട്ടുന്ന തോന്നുന്നേ. അയ്യോ, ഇവിടെ മാറി നോക്കിയട്ടെ. അയ്യോ, ശരിയാണല്ലോ എന്റെ മേക്കപ്പ് സെറ്റ്. എടി കുണിക്ക്, നിനക്ക് എന്റെ മേക്കപ്പ് സെറ്റ് മാത്രം കിട്ടിയുള്ളൂ ഈ പൂച്ച കിട്ടു കൊടുക്കാനായിട്ട്?
പൂച്ചേനെ സുന്ദരിയാക്കിയത് ചെയ്തതാ.
ഓ പിന്നെ ഇങ്ങനെയാണല്ലോ പൂച്ചനെ സുന്ദരിയാക്കുന്നേ. ചേച്ചി എന്തിനാ കൊച്ചിനെ വഴക്കുറണേ? എന്റെ മാല എടുത്ത് പൂച്ച കിട്ടു കൊടുത്തപ്പോ ചേച്ചിയല്ലേ പറഞ്ഞത് സാരമില്ലെന്ന്? അതുപോലെയാണോ ഈ മേക്കപ്പ് സെറ്റ്? എനിക്ക് പിറന്നാളിന് ഗിഫ്റ്റ് കിട്ടിയതാ.
എന്നെ വഴക്കുറയില്ല, ഞാൻ മുണ്ടൂല.
എന്താടി എന്താ ഇവിടെ? എന്റെ ദൈവം, എനിക്കാണെങ്കി വയ്യ. അതിന്റെ ഇടയിൽ കൂടി ബഹളം, ഒന്നും മിണ്ടാതിരുന്നൂടെ?
അമ്മ ഇത് കണ്ടു, ഈ കുണുക്കിയും കുണുക്കനും കൂടി എന്റെ മേക്കപ്പ് സെറ്റ് എടുത്ത് നശിപ്പിച്ചു. അതെടുത്ത് പൂച്ച കെട്ടി കൊടുത്തിരിക്കുന്നു.
എവിടെ നോക്കട്ടെ?
അമ്മ എന്നെ തല്ലില്ലേ? എന്നെയും തല്ലില്ലേ?
എന്റെ ദൈവമേ, ഈ പിള്ളേരുടെ ഒരു കാര്യം ഇവര് റെഡിയാക്കിയതാണോ ഇതിനെ?
അമ്മ എന്താ അമ്മ ചിരിക്കുന്നത്? എന്റെ മാല ഇട്ട് കൊടുത്തിരിക്കുന്നേ.
കുണുക്കാ കുണുക്കി നിങ്ങൾ നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടല്ലോ, അടിപൊളി.
അമ്മ എന്താ കളിയാക്കുവാണോ?
ഞാൻ പറഞ്ഞത് കാര്യമില്ലേടി, പൂച്ചക്ക് പിരികം വരെ എഴുതി കൊടുത്തിരിക്കുന്നു, അത് നല്ല ഷേപ്പില്.
അമ്മ എന്റെ മേക്കപ്പ് സെറ്റിന്റെ കോലം കണ്ടോ? ദേ അവിടെ കിടപ്പുണ്ട്.
അതിനിപ്പോ എന്താ?
എന്താന്ന് ഒന്നുമില്ല. ദേ കുണിക്കുമോളെ, നിന്റെ ഒരു പൂച്ച കൊണ്ട് കളഞ്ഞേക്കണ ഇന്ന് തന്നെ. എന്തായാലും അമ്മ എന്താ ഒന്നും പറയാത്തേ?
കണക്കായി പോയി. ഈ പൂച്ച വന്ന് ഇവിടെ മുഴുവൻ കളിക്കുമ്പോ ഇതിന്റെ പൂട മുഴുവൻ അടിക്കണ ഞാനാ. ഇതിനെ കൊണ്ട് കളയാൻ പറഞ്ഞപ്പോ നീ ഒന്നും സമ്മതിച്ചില്ലല്ലോ. കുണിക്കും കുണുക്കനും കൂട്ടു നിന്നു. എന്നിട്ട് നിന്റെയൊക്കെ മേക്കപ്പ് സെറ്റ് എടുത്തപ്പോ ഇതിനെ കൊണ്ട് കളയണോ അല്ലേ? അതേ ഞാൻ രണ്ട് പറയാം. നീതുമോൾ എന്താ പേരിട്ടെ? കിങ്ങിണി പൂച്ച എന്നോ? ആ, കിങ്ങിണി പൂച്ച ഇവിടെ തന്നെ നിന്നോട്ടോ. ഇവരുടെ എല്ലാ സാധനവും എടുത്ത് നശിപ്പിച്ചിട്ട് പോയാ മതി. അമ്മേ.
അമ്മേ.